ഒരു മിനിറ്റ്.
ചോറ് വരിക്കണം.
ആ, ഇജാസ് അല്ലേ പേര്?
ആ, റിജാസ്.
ഇജാസ്, ഞാൻ വിളിച്ച അപ്പോൾ പോയിരിക്കാം. ഞാൻ വിളിച്ചത് എന്താ അറിയോ?
ആ.
ഞാൻ ഇജാസിനെ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ.
ആ.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പാട്ട് ഒരു വൈറലായ പോലെ ഒരു ഓടിയിട്ടുണ്ട്, ഇജാസ് പാടിയ ഒരു പാട്ടേ.
ആ പാട്ട്.
അപ്പോൾ ഇജാസ് ചോദിക്കുന്നവർക്കൊക്കെ ആ പാട്ട് പാടി കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഞാനിപ്പോൾ നാലഞ്ച് ദിവസമായില്ല ഇവിടെ ആയിട്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് എത്രയായി?
ആ, അതെ. ഞാൻ ഇവിടെ വന്നിട്ട് ഒരാഴ്ച, ശനിയാഴ്ച വന്നാണ്.
ആരെവിടെ?
മകളാണ്.
മകളാണ്.
ആ.
ഡിസ്ചാർജ് ആകാനായോ?
ആ, ടീച്ചറാണ്.
ആയില്ലേ?
ആ.
അപ്പോൾ ഇജാസ് എനിക്ക് വേണ്ടിയിട്ട്, എനിക്കത് കേൾക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഇല്ല എല്ലാവർക്കും, അത് നോക്കിയിട്ട് കാര്യമില്ല.
അങ്ങനെ.
കുറേ ടെൻഷൻ ഒഴിവാകുമ്പോൾ അത്രയും ഒരു സന്തോഷമാണല്ലോ. ഇജാസ് ആ പാട്ട്, ഇജാസിന്റെ വൈറലായ ഒരു പാട്ട് എനിക്കൊന്ന് പാടിത്തരും.
പാടാൻ. നിന്നെ മറക്കുവാനാവുകില്ല, പൊന്നിൻ കിനാവുകൾ മായ വിങ്ങി കരയിക്കാൻ ഓർമ്മയിൽ നീയൊരു മിന്നാമിനുങ്ങായി വിരന്നു വന്നു, ഒരു മിന്നാമിനുങ്ങായി വിരന്നു വന്നു. നീ ദൂരെ ദൂരെ വിദൂരത്തെ വീട് ആരെയും കാണാതെ പോയി മറഞ്ഞു. നീ ദൂരെ ദൂരെ വിദൂരത്തെ വീട് ആരെയും കാണാതെ പോയി മറഞ്ഞു. ആരിശ ചന്ദന തേടി തുരന്നകൾ താരകൾ വാടിക്കുയഞ്ഞു പോയി, താരകൾ വാടിക്കുയഞ്ഞു പോയി.
ഓക്കെ, ഒരുപാട് സന്തോഷമായി. പിന്നെ ഇജാസേ, പിന്നെ ഞാൻ ഇജാസിൻ്റെ ഒരു ഫ്രണ്ട്, ഇജാസിൻ്റെ കൂടെ ഇപ്പം ഒരാൾ എന്നോട് പറഞ്ഞു ഇജാസ് ഇങ്ങനെ പാട്ട് പാടും, ഒന്ന് വിളിച്ച് പാടിക്കണമെന്ന്.
ആ. ആ.
ഇതാ ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്. എടാ ഇവിടെ പാടുവാ. ഇതാ
എല്ലാത്തിനും ആളല്ലേ. ഈ ഒരു പരിപാടി ഒഴിച്ചില്ലേ അങ്ങനെ.
നമ്മൾ ഇതാക്കാൻ വേണ്ടി തന്നെയല്ലേ.
പ്രിയമുള്ളവരെ, എൻ്റെ അടുത്ത് കുറേ ദിവസമായി മെഡിക്കൽ കോളേജിൽ പിന്നെ ഒരാഴ്ചൻ്റെ പുറത്തായില്ലേ ഞാൻ പരിചയപ്പെട്ട എൻ്റെ സുഹൃത്താണ് UPS Shafeeq Tanur.
ആ
താനൂരല്ലേ?
ആണ്.
താനൂര്. പിന്നെ മൂപ്പരാണ് എന്നോട് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഓൻ നന്നായിട്ട് പാട്ട് പാടും, ഓനൊന്ന് കയറ്റിയാ കയറുന്നു.
ആ, നമ്മൾ പരിചയപ്പെട്ട മുമ്പ് നല്ല പാട്ടും ഇതെല്ലാം പാടിയപ്പോഴേ
ആ, അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പിന്നെ UPS Shafeeq എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലെ പുലിയാണ് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ഇയാളോട് ഇഷ്ടപ്പെട്ടത്. ഇൻസ്റ്റാഗ്രാമിൽ ഇയാൾ കുറേ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. UPS Shafeeq താനൂരല്ലേ?
ഞാനില്ല.
താനൂര് അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോ അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞാൽ പോരല്ലോ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പാടി ഏതെങ്കിലും രണ്ടുപേരും നിങ്ങൾ പാടി പറഞ്ഞോ.
നിങ്ങൾക്കാ
ആ, ഏതെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒന്ന്.
ഏത് പാട്ട് പാടുന്നു?
എന്നുമെന്റെ ഓർമ്മകളിൽ ഓടി വരുന്നൊമ്പരമനുരാഗസുന്ദരം അതിലോല ഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
വളരെ അടിപൊളി ഐറ്റംസ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ UPS Shafeeq. അദ്ദേഹത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണേ. അദ്ദേഹം മുഖാന്തരമാണ് ഇങ്ങനെ സംഭവം ചെയ്യാൻ വെച്ച്. അല്ല, ഇനി നിങ്ങൾക്ക്
ഇത് പാട്ട് പാടാൻ പോയില്ല, ഇഷ്ടംപോലെ പാട്ട് പാടില്ലാണ്.
ഒരു പാട്ട് ആണോ? ഒന്നുകൂടി പാടിക്കോ.
ഒന്നോട് പാടാ.
ആ, പാടിക്കോ.
എന്നെ പാടിക്കണം.
എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് സ്കൂളിലെ കഞ്ഞിക്കൊണ്ടൊരു പാട്ട് പാടുന്ന പാട് പാടിയാണ്.
ആയിക്കോട്ടെ. സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ കൂട്ടാൻ വെക്കണ കയ്യിലുണ്ട്. സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ കൂട്ടാൻ വെക്കണ കയ്യിലുണ്ട്. അല്ലിമരത്തിലെ വിറകുണ്ട്, റേഷൻ കടയിലെ അരിയുണ്ട്. അല്ലിമരത്തിലെ വിറകുണ്ട്, റേഷൻ കടയിലെ അരിയുണ്ട്. നല്ല കത്തിന വിറകാണേ. ഇനി സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ കൂട്ടാൻ വെക്കണ കയ്യിലുണ്ട്. സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ കൂട്ടാൻ വെക്കണ കയ്യിലുണ്ട്. അല്ലിമരത്തിലെ വിറകുണ്ട്, റേഷൻ കടയിലെ അരിയുണ്ട്. അല്ലിമരത്തിലെ വിറകുണ്ട്, റേഷൻ കടയിലെ അരിയുണ്ട്. നല്ല കത്തിന വിറകാണേ. ഇനി.